ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അതായത് പൂരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഈ കപ്പിന് രണ്ട് കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അത് എങ്ങനെ കുഴച്ചെടുക്കാൻ നോക്കാം. അതിൻ്റെ അകത്ത് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി അത് കുഴയ്ക്കുന്നത് കാണിക്കാം. ആദ്യം നമുക്കിങ്ങനെ കുഴി ഉണ്ടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിന് വീണ്ടും കുറച്ച് വെള്ളം ഒഴിക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കുക. ഈ പൗഡറെല്ലാം ഒന്ന് ഗോളായിട്ട് വരുമ്പം നമുക്ക് പിന്നെ വെള്ളം ഒഴിക്കാതെ കൈ കൊണ്ട് ആക്കിയെടുക്കണം. ഇനിയിപ്പം ഗോളാക്കി നോക്കാൻ നോക്കാം നമുക്ക്. ഇങ്ങനെ കൈ കൊണ്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് ഇനി കുറച്ച് വെള്ളം കയ്യിലോട്ട് ഇങ്ങനെ ഒഴി, കുറച്ച് വെള്ളം, എന്നിട്ട് കുഴയ്ക്കുക. കുറച്ചുകൂടെ പൂരിക്ക് എപ്പോഴും ചപ്പാത്തിയുടെ അത്രയും സോഫ്റ്റായിട്ട് കുഴക്കേണ്ട ആവശ്യമില്ല. ഇത്രയൊക്കെ മതി പൂരിക്ക്. ഇനി കുറച്ചെണ്ണ നമുക്ക് ഇനി ഇതിങ്ങനെ മണ്ടയിലോട്ട് ഇങ്ങനെ ആക്കി ഒന്നുകൂടെ കുഴയ്ക്കാം. ഇനി ഇങ്ങനെ ഗോളാക്കി ഒരു പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം.
വേണ്ട, പത്ത് മിനിറ്റ്. പൂരി നമ്മുടെ ചപ്പാത്തിയുടെ അത്രയും സോഫ്റ്റ് ആയിട്ടില്ല. ഇനി പത്ത് മിനിറ്റ് നമുക്ക് ഇത് അടച്ചു വയ്ക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി പൂരി ഉണ്ടാക്കാൻ നോക്കാമേ. മാവിങ്ങനെ നാക്കിയിട്ട് ചെറിയ ഉരുളകൾ ഇങ്ങനെ എടുക്കുക. ഇനി കുറച്ച് മാവിലോട്ട് ഇട്ടിട്ട് ഒത്തിരി പൊടിയാകണ്ട, അല്ലെങ്കിൽ പൊടി ഇതിലുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഡീപ് ഫ്രൈ ചെയ്യുമ്പോൾ ഈ പൊടി തട്ടിക്കുടഞ്ഞിട്ട് വേണം ഇടണം. ആ, ഇത്രയുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരെണ്ണം കൂടെ ഉണ്ടാക്കാമേ. അഥവാ നിങ്ങൾക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ലെങ്കിൽ ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. ഒരു ഇത്രയും മാവെടുക്കുക, എന്നിട്ട് ചപ്പാത്തി പോലെ അങ്ങ് പരത്തുക. ചപ്പാ ഈ പൂരി എപ്പോഴും ചപ്പാത്തിയുടെ അത്രയും കട്ടി കുറച്ച് ഉണ്ടാക്കണ്ട, ഇച്ചിരി കട്ടി വേണം. എന്നിട്ട് ഇങ്ങനൊരു കട്ടോരി പോലെ ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. ഒന്ന്, രണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഇതിങ്ങെടുത്ത് മാറ്റിയാൽ മതി. അന്നേരം നമ്മുടെ നല്ല ഷേപ്പിൽ വരും. ഓക്കെ, ഇനി നമുക്കിത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഓയിൽ ഡീപ് ഫ്രൈക്ക് വേണ്ടി ഒരു കട്ടിയുള്ള ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അത് എണ്ണ തിളച്ചോന്നറിയാൻ നമുക്കൊരു ഇച്ചിരി ഗോതമ്പെടുത്ത് ഒന്ന് ഇട്ട് നോക്കാം. ഇപ്പം എണ്ണ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി ഇട്ട് കൊടുക്കാം. ഇനി തിരിച്ചിടാം. തീ ഇച്ചിരി വേണേൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഇത് കോരിയെടുക്കാം. ഒന്നുകൂടി ഇടാം.
ഒരു പത്ത് മിനിറ്റ് കൂടുതൽ നമ്മൾ കുഴച്ച് വെക്കുവാണെങ്കിൽ ഇതിൽ നന്നായിട്ട് പൊങ്ങി വരും. ഒരെണ്ണം കൂടെ. ഇതൊക്കെ എല്ലാവർക്കും അറിയാം ഉണ്ടാക്കാൻ. ഈ പുതിയതായിട്ടൊക്കെ കുക്കിംഗ് ചെയ്യുന്ന പിള്ളേർക്ക് അറിയത്തില്ല. അതാ ഈ പൂരി ഒന്ന് ഇട്ടത് ഞാൻ, അതൊന്ന് മടങ്ങിപ്പോയി, സോറി. ഓക്കെ, ഇനി ഇങ്ങനെ ഓരോന്നും ഇട്ട് നമുക്കുണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ടിഷ്യൂ പേപ്പറിലെങ്ങാനും ഇടാം, കാരണം ഓയിൽ നമ്മുടെ വയറ്റിൽ ഒത്തിരി ചെല്ലത്തില്ല. നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൊച്ചു വിഭവമായി നമുക്ക് വീണ്ടും കാണാം. Bye. God bless you.